എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു എന്ന കമൻസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഒരുപാട് സന്തോഷമുണ്ട്. ക്ലാസ്സുകളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. 2 ദിവസം ക്ലാസ്സുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ക്ലാസ്സുകൾ ഇല്ലാഞ്ഞപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ടും മെയിലായിട്ടും ഒക്കെ കോൺടാക്ട് ചെയ്ത് എന്താ മിസ്സേ ക്ലാസ് ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്രത്തോളം നമ്മുടെ ക്ലാസ്സിനെ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, മിസ്സേ നമുക്ക് പ്രിൻ്റ് എടുക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റിനെ നമുക്കെങ്ങനെ പ്രിൻ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് ഇപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഡോക്യുമെന്റ്, ഈ ഒരു പേജാണ് നമുക്ക് പ്രിന്റ് എടുക്കേണ്ടത്. എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ പ്രിന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കിടക്കുന്നത് ഈ ഒരു ഫയൽ മെനുവിലാണ്. അപ്പൊ പ്രിന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഈ ഒരു ഫയൽ എന്ന് പറയുന്ന മെനു ആണ്. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കാരണം നമ്മുടെ എല്ലാ ക്ലാസ്സിലും ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഏതൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ എങ്ങനെയാ സെലക്ട് ചെയ്യുന്നതെന്ന്. അതായത് ജസ്റ്റ് ഇങ്ങനെ ഈ ഫയൽ എന്നുള്ളതിന്റെ FILE എന്നാണ് ഫയൽ. അപ്പൊ അതിന്റെ ഒന്നുകിൽ എഫിന്റെ കൂടോ അല്ലെങ്കിൽ ഐയോ അല്ലെങ്കിൽ എല്ലോ ഇയോ ഇതിന്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ വിസിബിൾ ആയിട്ട് വരും. അതായത് അതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഹോം ഉണ്ട്, ന്യൂ ഉണ്ട്, open, get ads in, info, save, save as, print. അപ്പൊ ഇങ്ങനെ വായിച്ച് വന്നപ്പോ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ഏതാണ് ആവശ്യമെന്ന്. കാരണം നമുക്കറിയാം നമുക്ക് ചെയ്യേണ്ടത് പ്രിന്റ് ചെയ്യാനാണ്. സോ ആ ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പ്രിന്റ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഈ ഒരു പ്രിന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ആണ്. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് പുതിയൊരു പേജ് വന്നു, അതായത് പ്രിന്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് പ്രിന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കോപ്പീസ്, നമുക്ക് എത്ര കോപ്പി വേണം, നമ്മൾ ഈ പ്രിന്റ് എടുക്കാൻ പോകുന്ന ആ ഒരു പേജിന്റെ എത്ര കോപ്പി വേണം. ഇവിടെ 2, ഇവിടെ 1 ആണ് കിടക്കുന്നത്. നമുക്ക് എത്ര കോപ്പി വേണോ ആ കോപ്പിയുടെ നമ്പർ നമുക്കിവിടെ കൊടുക്കാം. പിന്നെ നമുക്ക് 1-ൽ കൂടുതൽ വേണമെങ്കിൽ ഈ മുകളിലോട്ടൊരു ആരോ ഉണ്ട്, അതുപോലെ തന്നെ താഴോട്ടും ഒരു ആരോ ഉണ്ട്. അപ്പൊ മുകളിലോട്ടുള്ള ആരോ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് നമ്പർ കൂടും, താഴോട്ടുള്ള നമ്പർ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് നമ്പർ കുറയും. ഇനി അതും അല്ലെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് സ്പേസ് അടിച്ച് നമുക്ക് ഇഷ്ടമുള്ള നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പൊ നമുക്ക് എത്ര കോപ്പി വേണമെന്നുള്ളത് ഒന്നുകിൽ ഈ ഒരു ആരോ ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് അടിച്ച് ആ ഉള്ള നമ്പർ കളഞ്ഞിട്ട് നമുക്ക് പുതിയതായിട്ട് എത്ര കോപ്പി വേണോ അത്രയും നമ്പർ ടൈപ്പ് ചെയ്യാം. ഇനിയിപ്പൊ താഴെ കിടക്കുന്നത് അതിന്റെ തൊട്ട് താഴത്തെ ഓപ്ഷൻ പ്രിന്റർ, അതായത് നമ്മുടെ പ്രിന്ററിന്റെ പേരാണ്. നമ്മുടെ സിസ്റ്റവുമായി കണക്ട് ചെയ്തിരിക്കുന്ന പ്രിന്റർ ഏതാണോ ആ പ്രിന്ററിന്റെ പേരാണ്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി പ്രിന്റർ നമ്മുടെ സിസ്റ്റത്തിൽ ഇല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. സാധാരണ നമ്മൾ പ്രിന്റർ കണക്ട് ചെയ്യുമ്പോൾ അതിന്റെ പേരാണ് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരും. നമ്മൾ പ്രിന്റർ വാങ്ങിച്ച് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആ പ്രിന്ററിന്റെ പേര് ഇവിടെ കാണും. അപ്പൊ നമ്മളത് മാറ്റമൊന്നും വേണ്ട, അത് ചെയ്തു തരുന്ന ആൾ നമുക്ക് അതിന്റെ സെറ്റിംഗ്സ് ഓൾറെഡി അവിടെ ചെയ്തോളൂ. ഇനിയിപ്പോ നമുക്ക് അതിന്റെ താഴോട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് കാണാൻ പറ്റും. അതായത് സെറ്റിംഗ്സിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ ഒരു കസ്റ്റം പ്രിന്റ് എന്നാണ് കിടക്കുന്നത്. അപ്പൊ ആ സെറ്റിംഗ്സിന്റെ തൊട്ട് താഴെ കിടക്കുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ പുതിയ കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിന്റ് ഓൾ പേജസ്. അതായത് ഈ നമ്മൾ പ്രിന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ഡോക്യുമെന്റിലെ എല്ലാ പേജും നമുക്ക് പ്രിന്റ് ആയിട്ട് വരും. അതായത് ഈ ഒരു ഓപ്ഷൻ നമ്മൾ പ്രിന്റ് ഓൾ പേജ് എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഡോക്യുമെന്റിൽ ഒരു 100 പേജ് ഉണ്ടെങ്കിൽ ആ 100 പേജ് നമുക്ക് പ്രിന്റ് ആയിട്ട് വരും. ഇനി അതിൽ നിന്നും ജസ്റ്റ് കറണ്ട് പേജ് എന്നുള്ളതാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു പേജ് മാത്രം, ഇപ്പം നമ്മൾ ഏത് പേജിലാണോ നിൽക്കുന്നത് ആ ഒരു പേജ് മാത്രമായിരിക്കും പ്രിന്റ് ആയിട്ട് വരിക. ഇനി കസ്റ്റം പ്രിന്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ കസ്റ്റം പ്രിന്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മളോട് പേജസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഏത് പേജ് മുതൽ ഏത് പേജ് വരെയാണ് വേണ്ടത്. നമ്മുടെ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു 50 പേജസ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്കതിനകത്തെ 1 മുതൽ 20 വരെയുള്ള പേജ് മാത്രം നമുക്ക് പ്രിന്റ് മതി. അപ്പൊ അങ്ങനാണെങ്കിൽ നമുക്ക് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. ആ പേജസ് എന്നുള്ളിടത്ത് ജസ്റ്റ് 1 എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് 1 മുതൽ ഇനി നമുക്ക് എവിടെ വരെയാണ്, 20 വരെയാണ്. അപ്പൊ 1 കഴിഞ്ഞ് ഡയറക്റ്റ് നമ്മൾ 20 കൊടുത്തു കഴിഞ്ഞാൽ 120 എന്നാണ്. അപ്പൊ സിസ്റ്റത്തിന് അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല, കാരണം അവർക്കറിയത്തില്ല അത് എന്താന്ന്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ അത് ചെയ്യത്തുള്ളൂ. അപ്പൊ 1 മുതൽ 20 വരെ എന്നുള്ളത് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ 1 കഴിഞ്ഞിട്ടൊരു ഹൈഫൻ കൊടുക്കുക, ജസ്റ്റ് ഒരു വര, അത് നമ്മുടെ കീബോർഡിലുണ്ട് ഹൈഫൻ. അതിനുശേഷം നമ്മൾ 20 എന്ന് കൊടുക്കുക, അതായത് 1-20. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ സിസ്റ്റത്തിന് അറിയാം 1 മുതൽ 20 വരെയുള്ള പേജാണ് പ്രിന്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന് ശേഷം നമ്മൾ ഈ ഒരു സെറ്റിംഗ്സ് എല്ലാം ചെയ്തതിന് ശേഷം ഡയറക്റ്റ് ഈ പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ, അതായത് ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം നമ്മൾ പ്രിന്റ് കൊടുക്കുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ പ്രിന്റർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിന്റ് വരും. ഇപ്പൊ നമ്മുടെ സിസ്റ്റവുമായി പ്രിന്റർ കണക്ട് അല്ല, അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രിന്റ് എടുത്ത് ഞാനിപ്പോ കാണിക്കാത്തത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു പ്രിന്റ് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് കൊടുത്താൽ മതിയാകും. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഈ ഒരു ഫയൽ മെനു യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രിന്റ് എടുക്കുന്നത് എങ്ങനെയാണ്.
അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഡോക്യുമെന്റ് ഇപ്പൊ എത്ര പേജ് ആയിക്കോട്ടെ, വലിയ ഡോക്യുമെന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയതായിക്കോട്ടെ, നമുക്ക് അതിന് പ്രിന്റ് എടുക്കണം. അപ്പൊ പ്രിന്റ് എടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഈ ഒരു ഫയൽ എന്ന് പറയുന്ന മെനുവിലാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് മൗസ് ഇങ്ങനെ ആ ഫയൽ മെനുവിലോട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഫയൽ മെനു ഓപ്പൺ ആയി വരും. അപ്പൊ ഈ ഫയൽ മെനുവിലാണ് നമുക്ക് പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് എല്ലാം നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലായി പ്രിന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉണ്ട്. സോ നമ്മൾ ആ പ്രിന്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ പ്രിന്റ് എന്നുള്ളത് ഓപ്പൺ ആയി വരും. ഓപ്പൺ ആയി വന്നു കഴിഞ്ഞപ്പോൾ പ്രിന്റിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാം. ഇനി അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. എന്ന് വെച്ചാൽ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പ്രിന്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഫസ്റ്റ് നോക്കുമ്പോൾ പ്രിന്റ് എന്നാണ് കിടക്കുന്നത്. അപ്പൊ ആ പ്രിന്റ് നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് അവസാനമാണ്. അതായത് നമ്മൾ സെറ്റിംഗ്സ് എല്ലാം ചെയ്തു, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഒക്കെയാണ്, ഇനി എനിക്ക് പ്രിന്റ് വന്നാൽ മതി, അതിനാണ് നമ്മൾ ഈ ഒരു പ്രിന്റ് കൊടുക്കുന്നത്. ഇനി പ്രിന്റിന്റെ തൊട്ട് സൈഡിൽ നോക്കുവാണെങ്കിൽ കോപ്പീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഈ പ്രിന്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ എത്ര കോപ്പി വേണം. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ഒറ്റ പേജാണ് പ്രിന്റ് കൊടുക്കുന്നത്. ആ പേജിന്റെ എത്ര കോപ്പി വേണം, ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ മൂന്നെണ്ണമാണോ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത്രയും കോപ്പി എടുക്കാം. ഇപ്പൊ ഇവിടെ ഡിഫോൾട്ട് ആയിട്ട് 1 ആണ് കിടക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ ഒരു കോപ്പിയാണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണമെങ്കിൽ ഈ 1 എന്നുള്ള ഈ ഒരു ബോക്സിന്റെ സൈഡില് മുകളിലോട്ടൊരു ആരോ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കൂടും. അതായത് 1 2 3 അങ്ങനെ നമ്പർ കൂടും. താഴത്തെ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കുറയും. അപ്പൊ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്പർ കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഈ നമ്പർ കിടക്കുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം നമ്മൾ ലെഫ്റ്റ് ക്ലിക്ക് ആണ് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് ഞാൻ ഈ നമ്പർ 1 എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതൊന്ന് സെലക്ട് ആയാണ് വന്നത്. അതായത് ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയി വന്നു. ഇനി നമുക്ക് കീബോർഡിലെ ബാക്ക് സ്പേസ് അടിച്ച് കളഞ്ഞ് നമ്മുടെ ആവശ്യത്തിനുള്ള നമ്പർ അവിടെ ടൈപ്പ് ചെയ്യാം. അപ്പൊ ഇത് രണ്ട് മെത്തേഡ് ഉണ്ട്. നമുക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം ആ ഒരു മെത്തേഡ് മാത്രം നമ്മൾ ചെയ്യുക. ഞാൻ 29 എന്നാണ് കൊടുത്തത്. അപ്പൊ എന്ത് സംഭവിക്കും, ഈ ഒരു പേജിന്റെ 29 കോപ്പി ആയിരിക്കും വരുന്നത്. ഇനി തൊട്ട് താഴെ പ്രിന്റർ എന്നുള്ളത് നമ്മുടെ സിസ്റ്റവുമായി കണക്ട് ചെയ്തിരിക്കുന്ന പ്രിന്ററിന്റെ പേരാണ്, ഏത് പ്രിന്ററാണ്. അത് ഓട്ടോമാറ്റിക്കലി പ്രിന്റർ നമ്മൾ സിസ്റ്റവുമായി കണക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ പേര് ഓട്ടോമാറ്റിക്കലി അവിടെ വരും. ഇനി താഴോട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ സെറ്റിംഗ്സ് ഉണ്ട്. അതായത് ഈ പ്രിന്ററിന്റെ സെറ്റിംഗ്സ്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഈ പ്രിന്റർ സെറ്റിംഗ്സിൽ കിടക്കുന്നത് പ്രിന്റ് ഓൾ പേജസ് എന്നാണ്. അതായത് നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ പേജസും പ്രിന്റ് വന്നോട്ടെ എന്നൊരു സെറ്റിംഗ്സ് ആണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യം, നമുക്കിപ്പോ എല്ലാ പേജും വേണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പേജ് മാത്രം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന പേജ് മുതൽ ഇന്ന പേജ് വരെ മതി, അങ്ങനെയും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പേജസ് എടുക്കണമെങ്കിൽ അപ്പൊ ആ ഒരു ഓപ്ഷന് വേണ്ടി ഇപ്പൊ വിൻഡോസ് 11 ആയതുകൊണ്ട് പ്രിന്റ് ഓൾ സെറ്റിംഗ്സ് എന്ന് ഓരോ ഓപ്ഷൻ കിടപ്പുണ്ട്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ പേജസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം താഴോട്ട് നമുക്ക് കുറെ പേജസ് ഉണ്ട്. പ്രിന്റ് വൺ സൈഡഡ്, അതായത് നമ്മൾ ഈ പ്രിന്റ് ഓൾ പേജസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് താഴോട്ട് കുറെ ഓപ്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ ഏതാണ്? പ്രിന്റ് ഓൾ പേജസ്, അതായത് നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ പേജും പ്രിന്റ് എടുക്കാം. ഇനി താഴോട്ട് നോക്കുവാണെങ്കിൽ രണ്ടാമത്തെ നമുക്ക് വിസിബിൾ അല്ല, നമുക്കത് ആവശ്യമില്ലാത്തതാണ്, അതുകൊണ്ടാണ് അത് വിസിബിൾ ആയിട്ട് വരാത്തത്. ഇനി മൂന്നാമത്തെ നോക്കുവാണെങ്കിൽ പ്രിന്റ് കറണ്ട് പേജ്, അതായത് നമ്മളിപ്പോ നിൽക്കുന്ന പേജ്, നമ്മളിപ്പം 10 പേജുള്ള ഡോക്യുമെന്റ് ആണ്, അതിലെ അഞ്ചാമത്തെ പേജിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതായത് അഞ്ചാമത്തെ പേജിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പ്രിന്റ് കൊടുത്തത്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ പേജ് മാത്രം പ്രിന്റ് വരത്തുള്ളൂ, നമ്മൾ ഈ കറണ്ട് പേജ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി കസ്റ്റം പ്രിന്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ഇത് രണ്ടും നമുക്ക് മനസ്സിലായി. പ്രിന്റ് ഓൾ പേജസ് എന്നുള്ളത് സെലക്ട് ചെയ്യുവാണെങ്കിൽ എല്ലാ പേജും വരും. കറണ്ട് പേജ് എന്നുള്ളത് സെലക്ട് ചെയ്യുവാണെങ്കിൽ ആ പേജ് മാത്രമേ വരത്തുള്ളൂ. ഇനി കസ്റ്റം പ്രിന്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു പേജസ് എന്ന് പറഞ്ഞാ വന്നത്. അപ്പൊ പേജസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര പേജ് മുതൽ ഇത്ര പേജ് വരെ പ്രിന്റ് മതി. അപ്പൊ നമുക്ക് 1 മുതൽ 10 വരെയുള്ള പേജാണ് വേണ്ടതെങ്കിൽ 1, അതിനുശേഷം കീബോർഡിലെ ഹൈഫൺ, ശേഷം 10. അപ്പൊ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ സിസ്റ്റത്തിന് മനസ്സിലായി നമുക്ക് പ്രിന്റ് വേണ്ടത് 1 മുതൽ 10 വരെയുള്ള പേജിന്റെ ആണ്. അപ്പൊ അതാണ് ആ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് താഴോട്ട് നോക്കുവാണെങ്കിൽ print one sided, collated, portrait, A4, normal margin, one page paper sheet. അപ്പൊ അതായത് പേപ്പറിന്റെ ഇതാണ് ചോദിച്ചിരിക്കുന്നത്. A4 എന്ന് പറയുന്നതാണ് നമ്മൾ സാധാരണ പ്രിന്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സാധാരണ bond paper, that is A4 paper. So ഇവിടെ A4 click ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. A3, A4, A5, B4, B5. അപ്പൊ നമ്മൾ ഏത് പ്രിന്റർ യൂസ് ചെയ്തിട്ടാണ്, നമ്മുടെ പേപ്പർ യൂസ് ചെയ്തിട്ടാണ് പ്രിന്റ് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ സാധാരണ ഒരു ചെറിയ പ്രിന്റർ, അതായത് A4 size ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ സാധാരണ bond paper, white paper, അതായത് A4 paper. അത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, നമ്മുടെ ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് പേപ്പർ മാറ്റി കൊടുക്കാം. അപ്പൊ ഇത്രയും സെറ്റിംഗ്സ് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രിന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ പ്രിന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ സിസ്റ്റവുമായി പ്രിന്റർ കണക്ട് ആണെങ്കിൽ നമുക്ക് പ്രിന്റ് ചെയ്ത് വരും. അപ്പൊ അതാണ് പ്രിന്റ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രിന്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എങ്ങനെ ആ ഒരു പ്രിന്റിന്റെ പേജിലോട്ട് പോകാമെന്ന് നോക്കാം. നമ്മൾ സാധാരണ ചെയ്തത് ഫയല്, അതിൽ നിന്ന് പ്രിന്റ് ആണ് എടുത്തത്, ഫയൽ. അപ്പൊ ആ ഒരു സ്റ്റെപ്പ് ചെയ്യാതെ എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനുള്ള ഷോർട്ട് കട്ടാണ്, എളുപ്പവഴിയാണ് കീബോർഡിലെ കൺട്രോൾ കീയും അതുപോലെ തന്നെ F2ഉം പ്രസ് ചെയ്യുക. കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഇതാണ് കീബോർഡിലെ കൺട്രോൾ കീ. അപ്പൊ കൺട്രോൾ തന്നെ നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്. നമ്മുടെ കീബോർഡിൽ രണ്ട് കീ ഉണ്ട് കൺട്രോള്. അതുപോലെ തന്നെ നമ്മുടെ ഫംഗ്ഷൻ കീയില്, അതായത് ഫംഗ്ഷൻ കീ എന്ന് പറഞ്ഞാല് നമ്മുടെ കീബോർഡിന്റെ ക്ലാസ് ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട ഒരു ക്ലാസ് ആണ്. ഒരുപാട് പേര് നല്ല നല്ല കുറെ കമന്റ്സും, അതായത് അവർക്ക് ഇത്രയും നാളും കീബോർഡിനെ പറ്റി അവർ യൂട്യൂബിലൊക്കെ ഒരുപാട് ക്ലാസ് നോക്കിയിട്ടും അതിൽ നിന്നും എല്ലാം മനസ്സിലായ നല്ലൊരു ക്ലാസ് ആയിരുന്നു നമ്മുടെ ആ ഒരു കീബോർഡ് എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം കീബോർഡിനെ പറ്റി ജസ്റ്റ് അറിയണമെങ്കിൽ ആ ക്ലാസ് ഒന്ന് കയറി കണ്ടാൽ മതിയാകും. ഫംഗ്ഷൻ കീ എന്ന് പറഞ്ഞാൽ കീബോർഡിലെ F1 മുതൽ F12 വരെയാണ്. അതായത് പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് F1, F2, F3, F4, F5, അങ്ങനെ F12 വരെയാണ്. നമുക്കിവിടെ പ്രിന്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കീബോർഡിലെ കൺട്രോൾ കീയും അതുപോലെ തന്നെ ഫംഗ്ഷൻ കീയിലെ F2 രണ്ടാമത്തെ കീയും കൂടെ പ്രസ് ചെയ്യുക. അപ്പൊ ഇത് രണ്ടും കൂടെ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു പ്രിന്റിന്റെ പേജ് വരും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു ഫയൽ മെനു എടുത്ത് അതിൽ നിന്നും സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ കൺട്രോളും F2ഉം കൂടെ പ്രസ് ചെയ്താൽ മതി. അപ്പൊ ജസ്റ്റ് ഞാൻ ഇപ്പൊ ഇതാ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്തു. ഞാൻ ഫയൽ മെനുവിലോ ഒന്നും പ്രസ് ചെയ്യുന്നില്ല, ജസ്റ്റ് കൺട്രോള് അതുപോലെ തന്നെ F2 ഈ രണ്ട് കീയും കൂടെ പ്രസ് ചെയ്തപ്പോ തന്നെ നമ്മൾ ഡയറക്റ്റ് പോയത് ആ ഒരു പ്രിന്ററിന്റെ പേജിലോട്ടാണ്. അല്ലാതെ നമ്മൾ ഫയലിൽ നിന്നും പ്രിന്റ് സെലക്ട് ചെയ്തില്ല. ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഇത് പേജ് ക്ലോസ് ചെയ്തു, അതായത് നമുക്ക് പ്രിന്റ് എടുക്കേണ്ട പേജ് എടുത്തു. ഇനി നമുക്ക് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യുവാണ്. കീബോർഡിൽ CTRL എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്, അതിനെ നമ്മൾ കൺട്രോൾ എന്നാണ് പറയുന്നത്. സോ ആ കൺട്രോൾ കീയിൽ ഒരു കൈ കൊണ്ട് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ F2 എന്ന് പറഞ്ഞൊരു കീ കീബോർഡിൽ ഏറ്റവും മുകളിലുണ്ട്, ഫംഗ്ഷൻ കീ. അപ്പൊ ആ F2യിലും കൂടെ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഡയറക്റ്റ് നമ്മൾ പോയിരിക്കുന്നത് പ്രിന്റിന്റെ പേജിലോട്ടാണ്. അപ്പൊ ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര കോപ്പി വേണം അത് കൊടുക്കുക, പ്രിന്റർ ഏതാണെന്ന് സെലക്ട് അല്ലെങ്കിൽ അതിനെ സെലക്ട് ചെയ്യുക. ഇനി പ്രിന്റ് ഓൾ പേജസ് എന്നുള്ളതിൽ നിന്നും നമുക്ക് ഏത് പേജാണ് പ്രിന്റ് ചെയ്യേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ഏത് പേപ്പറാണ് A4 select ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രിന്റ് കൊടുക്കുക. അപ്പൊ നമ്മൾ ഫയൽ മെനുവിൽ പോയി അവിടുന്ന് പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് പ്രിന്റിന്റെ പേജിലോട്ട് പോകാനുള്ള ഷോർട്ട് കട്ട് കീ ആണ് കീബോർഡിലെ കൺട്രോൾ കീയും ആൽഫബറ്റ്, കീബോർഡിലെ കൺട്രോൾ കീയും അതായത് CTRL കീയും അതുപോലെ തന്നെ ഫംഗ്ഷൻ കീ F2. അപ്പൊ ഈ രണ്ട് കീയും കൂടെ ഒരേപോലെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് നമ്മൾ പോകുന്നത് ഈ ഒരു പ്രിന്റിന്റെ പേജിലോട്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടെ പറയണം.
എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്തത്. സിസ്റ്റമൊക്കെ ഉള്ളവർ, പ്രിൻ്റർ കണക്ട് ചെയ്തിട്ടുള്ളവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ക്ലാസ്സുകളൊക്കെ പലതവണ ആവർത്തിച്ചൊന്ന് കാണുക. കണ്ടു കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളതങ്ങ് പഠിച്ചു പോകും. നമ്മൾ പഠിക്കാനായിട്ട് സമയമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.